ും കളിച്ചത് ഡാി ബിയും മമ്മി ബിയും വീട് വൃത്തിയാക്കിയായിരുന്നു ഞാനും ഈ വീട് ഒരു പഴയ ബോക്സ് കിട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ ഈ ഇതിൽ നിറയെ പൊടിയാണെന്ന് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ ഇത് നന്നായി വായിക്കുമായിരുന്നു കുറെ നാളായി ഞാനിത് വായിച്ചിട്ട് ഞാൻ മറന്നു തുടങ്ങിയെന്ന് തോന്നുന്നു മീനു ഇത് ഇങ്ങനെ പിടിക്കണം നീ വായിച്ചത് നന്നായില്ലല്ലോ അപ്പുവിനും ുംയലിം ഇത് പിന്നേം ഭരമായിരിക്കുന്നു ഇത് ഇത് പിന്നെയും നന്നായിട്ടുണ്ട് അതെ ആ ശബ്ദം മനോഹരമായിരിക്കുന്നു ഡാഡിബിയുടെ പഴയ പഴയനാ ഞാനിത് വായിച്ചിരുന്ന മമ്മിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് വായിക്കാൻ കഴിയില്ല അപ്പൂ കാരണം ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ശരി അപ്പൂ നീ ഒന്ന് നോക്ക് വായിക്കാൻ മാത്രം ഇനി ഈ മാത്രമേ ഉള്ളൂ ഇത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അത് വായിച്ചത് ശരിയായില്ല ഇത് കണ്ടിട്ട് എനിക്ക് വായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു അത് ഒട്ടും ശരിയായില്ലല്ലോ ഇത് എനിക്ക് മാത്രമേ വായിക്കാൻ പറ്റൂ ശരിയാ ഇത് മനോഹരമായി അക്കോടിയൻ വായിച്ചു പിന്നെ മീനുബി ഡ്രംസും പക്ഷേ അപ്പൊ എന്ത് ഇൻസ്ട്രുമെന്റ് അപ്പു പോയി കോൺ വായിച്ചു വായിക്കാൻ കഴിഞ്ഞില്ല പിന്നെ എനിക്കും അപ്പൂന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് ഡൈനോസ് ഡൈനോസ് അപ്പൂന് വലിയ ഇഷ്ടമാണ് ചില സമയത്ത് അപ്പൂന് ഡൈനോസറെ വെച്ച് മീനുവിനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസ് അപ്പൂന്റെ അടുത്ത് തന്നെ ഇരിക്കും ആരാ ശബ്ദം അപ്പു നീയാണോ ഡോസ ഗുഡ് നൈറ്റ് മീനു ഗുഡ് നൈറ്റ് അപ്പു ഗുഡ് നൈറ്റ് ഡിനോസർ അപ്പു ഉറങ്ങാൻ പോകുമ്പോഴും ഡൈനോസർ അപ്പുവിന്റെ കൂടെ ഉണ്ടാകും ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ് മീനു ബിയും ഡാഡി ബിയും പാമ്പും കോണിയും കളിക്കുകയാണ് അപ്പു എന്താ ഡൈനോസറിനെ കാണാനില്ലേ കരയണ്ട അപ്പൂ നമുക്ക് ഡിനോസറിനെ കണ്ടുപിടിക്കാം അതൊരു ഡിറ്റക്റ്റീവിന്റെ ജോലിയാണ് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ കണ്ടുപിടിച്ചു കൊടുക്കുന്നവരാണ് മീനൊരു ഡിറ്റക്റ്റീവ് ആണ് കണ്ടുപിടിക്കാൻ സഹായിക്കാം ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെ കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും അപ്പൂ പോയി അപ്പുവിന് അറിയില്ല ഡൈനോസർ എവിടെയാണെന്ന് ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പരിശ്രമിക്കണം ഡൈനോസർ കിച്ചണിൽ ഡൈനോസർ അപ്പുവിന്റെ ബെഡിലും ഇല്ല ചിലപ്പോൾ പൂന്തോട്ടത്തിൽ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പു നിനക്ക് ഡൈനോസറിനെ എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് യഥാർത്ഥ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി എനിക്ക് തോന്നുന്നത് ദിനോസ്വറിന്റെ മരത്തിലേക്ക് എറുകിയതും നല്ലൊരു കളിയാണെന്നാണ് ിയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ് മീനുവും അപ്പവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തു നിൽക്കുകയാ അപ്പു ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ അപ്പു ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട് അപ്പൂന് ഹിക്കബ്സ് ഉണ്ടായി അപ്പൂന് ഹിക്കപ്പ് ഉള്ളപ്പോ പുറത്ത് കളിക്കാൻ പോകാൻ പാടില്ല ശരി നിങ്ങൾ കളിക്കാൻ പോക്കോളൂ പക്ഷെ അപ്പോനെ നോക്കിക്കൊള്ളണം കേട്ടോ മീനുനും അപ്പൂനും പുതോട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ് അപ്പൂന്റെ ഹിക്കപ്പ് കാരണം മീനുവിന് കളിക്കാൻ പറ്റുന്നില്ല

എന്നിട്ട് അപ്പൂന്റെ ഹിക്കബ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല ഹിക്കപ്സ് ഉണ്ട് അവൻ ുട്ടിയല്ലേ ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേ അപ്പുവിന്റെ ഹിക്കപ്പ് മാറി അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും I'm <laughs> sorry. <laughs> <laughs>